Arathi ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പ്രീമിയം ക്വാളിറ്റി ടോപ്പിൻ്റെ കളക്ഷനാണ്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും Arathi ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാത്ത നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ എ ലൈൻ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിൽ മനോഹരമായ വർക്ക് വരുന്നുണ്ട്. നല്ല ഫിനിഷിങ്ങോട് കൂടിയാണ് ഇത് വന്നിരിക്കുന്നത്. Medium, large, X L, double X L size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വ്യത്യസ്തമായ നാല് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി ഇരുപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി ഇരുപത് രൂപക്കാണ് ഈ മനോഹരമായ പ്രീമിയം ക്വാളിറ്റി ടോപ്പ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ നാല് കളറിലാണ് ഫസ്റ്റ് പാറ്റേൺ വന്നിരിക്കുന്നത്. പ്രീമിയം ക്വാളിറ്റി ടോപ്പ് നല്ല ഫിനിഷിങ്ങോട് കൂടിയാണ് യോക്ക് പോർഷനിലെ വർക്ക് വരുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. എ ലൈൻ ടോപ്പാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി ഇരുപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി ഇരുപത് രൂപ. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ മനോഹരമായ top medium, large, X L, double X L സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി ഇരുപത് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി ഇരുപത് രൂപ. അടുത്ത പാറ്റേൺ രണ്ട് കളറിലാണ് വന്നിരിക്കുന്നത്. ഹെവി ക്വാളിറ്റി ജോർജറ്റ് മെറ്റീരിയലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതും എ ലൈൻ ടോപ്പാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി ഇരുപതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതും medium, large, X L, double X L സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിൽ നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. സ്റ്റോൺ വർക്കിൻ്റെ മനോഹരമായ വർക്ക്. എ ലൈൻ ടോപ്പാണ്. ലൈനിങ്ങോട് കൂടി വരുന്ന മനോഹരമായ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി ഇരുപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി ഇരുപത് രൂപ. രണ്ടാമത്തെ പാറ്റേൺ മൂന്ന് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഹെവി ജോർജറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ A line top medium, large, X L, double X L സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി ഇരുപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി ഇരുപത് രൂപ. രണ്ടാമത്തെ പാറ്റേണിലെ ലാസ്റ്റ് കളർ ബ്ലാക്കിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്.
അടുത്തത് ഒരു സിംഗിൾ കളറിലാണ് വന്നിരിക്കുന്നത്. അരഭാഗത്ത് യോക്ക് പോർഷനിൽ മനോഹരമായ വർക്ക് വരുന്നുണ്ട്. അതിന് താഴെ ഫ്രില്ല് വർക്കാണ് വരുന്നത്. ഇതും ഒരു എ ലൈൻ ടോപ്പാണ്. ലൈനിങ് കൂടി കൂടി തന്നെയാണ് ഇതും വന്നിരിക്കുന്നത്. ഹെവി ജോർജറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി ഇരുപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്ത പാറ്റേൺ ഒരു കോളറോട് കൂടിയാണ് വരുന്നത്. യോക്ക് പോർഷനിൽ മനോഹരമായ വർക്ക്, അതിന് താഴെയായി ഫ്രില്ല് വർക്കാണ് വരുന്നത്. ഇതും medium, large, X L, double X L സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി ഇരുപതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് പ്രീമിയം ക്വാളിറ്റി ടോപ്പിൻ്റെ കളക്ഷനാണ്. എണ്ണൂറ്റി ഇരുപത് രൂപക്കാണ് ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ ടോപ്പും വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതുകൂടാതെ നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ് രൂപയ്ക്കുള്ള ടോപ്പും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് റേഞ്ച് വരെയുള്ള ടോപ്പിൻ്റെ കളക്ഷൻ എല്ലാ സമയത്തും Arathi ഫാഷൻസിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും Arathi ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനോട്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് Arathi ഫാഷൻസിൻ്റെ നന്ദി.